Guruvayur private bus stand കെട്ടിടം പൊളിച്ചാൽ തങ്കപ്പന് തലചായ്ക്കാൻ മറ്റൊരിടം വേണം. എങ്ങോട്ട് പോകണമെന്നറിയാതെ മനോവിഷമത്തിലായിരിക്കുകയാണ് ഈ അറുപത്തെട്ടുകാരൻ. പാലക്കാട് ശ്രീകൃഷ്ണപുരം സ്വദേശിയാണ് തങ്കപ്പൻ. ആറു വർഷം മുമ്പാണ് വീടും നാടും ഉപേക്ഷിച്ച് ഇയാൾ ഗുരുവായൂരിലെത്തിയത്. ബസ് സ്റ്റാൻഡിലും ക്ഷേത്രപരിസരത്തുമായാണ് ദിവസങ്ങൾ തള്ളി നീക്കിയിരുന്നത്. കഴിഞ്ഞ ഒന്നര വർഷമായി തങ്കപ്പന്റെ എല്ലാം ബസ് സ്റ്റാൻഡാണ്. തെക്കേ പ്രവേശന കവാടത്തിന് സമീപം രാവിലെ മുതൽ ഒരേ നിൽപ്പാണ്. രാത്രി കിടക്കുന്നതൊഴിച്ചാൽ അപൂർവമായി മാത്രമാണ് ഇരിക്കാറുള്ളത്. ജീവകാരുണ്യ പ്രവർത്തകർ നൽകുന്ന ഭക്ഷണം കഴിച്ചാണ് ജീവൻ നിലനിർത്തുന്നത്. ചിലപ്പോൾ ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതിരിക്കും. എങ്കിലും ആർക്കുനേരെയും കൈനീട്ടാറില്ല. മനസ്സറിഞ്ഞ് ആരെങ്കിലും എന്തെങ്കിലും നൽകിയാൽ സ്വീകരിക്കും. അതിരാവിലെ ക്ഷേത്ര പരിസരത്തേക്ക് നടക്കാനിറങ്ങും. ക്ഷേത്രം പ്രദക്ഷിണം വെച്ച് തിരിച്ചെത്തിയാൽ പിന്നെ ഒരേ നിൽപ്പാണ്. വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിലും മക്കളില്ല. സഹോദരിയുടെ മക്കളാണ് ആകെയുള്ള ബന്ധുക്കൾ. ഇവരുമായി പിണങ്ങിയാണ് ഗുരുവായൂരിലെത്തിയത്. തിരിച്ചുപോകാൻ അഭിമാനം സമ്മതിക്കുന്നില്ല. ബസ് സ്റ്റാൻഡ് പോലെ സുരക്ഷിതമായ മറ്റൊരിടം ഗുരുവായൂരിൽ ഇല്ലെന്ന നിലപാടിലാണിയാൾ. ആശ്രമങ്ങളിലേക്കും അഭയകേന്ദ്രങ്ങളിലേക്കും മാറാൻ പലരും നിർദ്ദേശിച്ചെങ്കിലും അതിന് തയ്യാറല്ല. ജീവിതത്തിൽ ഇന്നേവരെ മദ്യം കൈക്കൊണ്ട് തൊട്ടിട്ടില്ലെന്നും മദ്യപിക്കുന്നവരോട് വെറുപ്പാണെന്നും തങ്കപ്പൻ പറയുന്നു. മദ്യപന്മാരുടെ ശല്യം ഭയന്നാണ് കടവരാന്തകളിലേക്ക് മാറാത്തത്. ജീവിത നിലപാടുകളോട് പൊരുത്തപ്പെടാൻ കഴിയുന്ന മറ്റൊരിടം ദൈവം തനിക്കായി ഒരുക്കിയിട്ടുണ്ടാകുമെന്നും ഇയാൾ പറയുന്നു. ഇനിയുള്ള കാലം അവിടെ ചെലവഴിക്കണമെന്നാണ് ആഗ്രഹം. അതിനായി ജീവിതത്തിലെ ഏക സമ്പാദ്യമായ വസ്ത്രങ്ങളടങ്ങിയ സഞ്ചിയുമായി യാത്ര തിരിക്കാനുള്ള പുറപ്പാടിലാണ് തങ്കപ്പൻ. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ മേൽഭാഗം പൊളിക്കുമ്പോഴേക്കും തങ്കപ്പൻ ലക്ഷ്യമില്ലാത്ത യാത്ര ആരംഭിച്ചിരിക്കും. C C T V news, Guruvayur.